എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 62. ധ്യാന ധ്യാതൃധേയരൂപ ധർമാധർമ്മ വിവർജിത വിശ്വരൂപ ജാഗരണി സ്വപന്തി തൈജസാത്മിക. ഒന്നാമത്തെ നാമം ധ്യാനധ്യാതൃധേയരൂപ. ധ്യാനമായും ധ്യാനിക്കുന്നവളായും ധ്യാനിക്കപ്പെടുന്ന വസ്തുവായും പ്രശോഭിക്കുന്നവൾ എന്നർത്ഥം. ഇവിടെ രൂപത്തിന് സൗന്ദര്യമെന്നും അർത്ഥമുണ്ട്. ഒരു വസ്തുവിൽ അവിച്ഛിന്നമായ ജ്ഞാനവൃത്തി പ്രവാഹമാണ് ധ്യാനം. അഷ്ടാംഗയോഗത്തിൽ ഏഴാമത്തേതാണ് ധ്യാനം. അഷ്ടാംഗയോഗം യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ് അഷ്ടാംഗയോഗങ്ങൾ. അടുത്ത നാമം ധർമാധർമ്മ വിവർജിത. ധർമാധർമ്മങ്ങൾ ഏശാത്തവൾ എന്നർത്ഥം. വേദവിഹിത കർമ്മമാണ് ധർമ്മം, വേദാവിഹിത കർമ്മം അധർമ്മവും. ഇവ രണ്ടും ദേവിക്ക് ബാധകമല്ല. നിത്യഹൃദയതന്ത്രമനുസരിച്ച് ധർമ്മം ബന്ധനവും അധർമ്മം മോക്ഷവുമാകുന്നു. ധർമ്മം എന്നതിന് ഇവിടെ കർമ്മം എന്നാണ് അർത്ഥം. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ധർമ്മം എന്നത് സമത്വത്തെ സൃഷ്ടിക്കുന്നുവെന്നും അധർമ്മം എന്നത് വിഷമത്തെ സൃഷ്ടിക്കുന്നുവെന്നും അർത്ഥം. സമത്വം സുഖവും അസമത്വം ദുഃഖവുമാണ്. അങ്ങനെ സുഖദുഃഖ നിർമുക്തയായവളാണ് ദേവി. യാജ്ഞവൽക്യ സ്മൃതി അനുസരിച്ച് യാഗം, സദാചാരം, ആത്മനിയന്ത്രണം, അഹിംസ, ദാനം, സ്വാധ്യായം ഇവയെല്ലാം ധർമ്മമാണ്. പരമമായ ധർമ്മമാകട്ടെ ആത്മസാക്ഷാത്കാരവും. അതിനാൽ ധർമാധർമ്മങ്ങൾക്ക് അതീതയാണ് ദേവി. അടുത്ത നാമം വിശ്വരൂപ. വിശ്വമാകുന്ന രൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. ദേവി ഭാഗവതത്തിൽ ദേവി ഇങ്ങനെ അരുളി ചെയ്യുന്നു: ഞാൻ തന്നെയാണ് വിശ്വം, എന്നിൽ നിന്ന് ഭിന്നമായി മറ്റൊരു നിത്യസത്യമില്ല എന്ന്. ഈ നാമത്തെ പല പ്രകാരത്തിൽ വ്യാഖ്യാനിച്ചു കാണുന്നു. സ്ഥൂല ശരീരാഭിമാനിയായി വിശ്വത്തെ അനുഭവിക്കുന്ന ജീവാത്മാവായി തീർന്നിരിക്കുന്നവൾ എന്നും അർത്ഥമുണ്ട്. അടുത്ത നാമം ജാഗരിണി. ജാഗ്രതാവസ്ഥയിൽ ഇരിക്കുന്നവൾ അഥവാ ജാഗ്രത അവസ്ഥയെ അനുഭവിക്കുന്ന ജീവനായി തീർന്നിരിക്കുന്നവൾ എന്നർത്ഥം. വ്യാവഹാരിക ദശയാണ് ജാഗ്രത. സ്ഥൂല ശരീരാഭിമാനം പ്രകടിതമാകുന്നത് ജാഗ്രത്തിലാണ്. എല്ലാ അക്ഷരങ്ങൾക്കും ഇന്ദ്രിയങ്ങൾക്കും പ്രത്യക്ഷമായി ബാഹ്യമായി സ്ഥിതി ചെയ്യുന്ന എല്ലാ സാധാരണ സൃഷ്ടിജാലങ്ങളിലും പ്രിയരൂപത്തിൽ കടന്നിരിക്കുന്ന ആ ചൈതന്യം തന്നെയാണ് ഈ ജാഗരം, അതായത് ഉണർന്നിരിക്കുന്ന ജീവൻ. ആ ജീവസ്വരൂപിണിയാണ് ദേവി. അടുത്ത നാമം സ്വപന്തി. സ്വപ്നാവസ്ഥയിൽ ഇരിക്കുന്നവൾ അഥവാ സ്വപ്നാവസ്ഥയെ അനുഭവിക്കുന്ന ജീവനായി തീർന്നിരിക്കുന്നവൾ എന്നർത്ഥം. ജാഗ്രത കഴിഞ്ഞാൽ സ്വപ്നാവസ്ഥയാണ്. മനസ്സിൽ അന്തർലീനമായിരിക്കുന്ന പദാർത്ഥ ജ്ഞാനങ്ങളും ആശയങ്ങളും അഭിവ്യക്തമാകുന്ന അവസ്ഥയാണ് സ്വപ്നം. അങ്ങനെ സ്വപ്നാവസ്ഥയെ പോലും അതിജീവിക്കുന്ന ജീവനാണ് എന്നർത്ഥം. അടുത്ത നാമം തൈജസാത്മിക. തൈജസാത്മാവായിരിക്കുന്നവൾ എന്നർത്ഥം. സ്വപ്നാവസ്ഥയിൽ സൂക്ഷ്മ ശരീരാഭിമാനിയായിരിക്കുന്ന ജീവനാണ് തൈജസൻ. സ്വപ്നാവസ്ഥ ഉറക്കത്തിലാണ് അനുഭൂതമാകുന്നത്. ബാഹ്യദൃഷ്ടിക്ക് ഉറക്കം ഇരുട്ടും. എന്നാൽ ജീവൻ തേജോരൂപമാണ്, പ്രകാശാത്മകമാണ്. തേജസ്സിനെ സംബന്ധിക്കുന്നതാണ് തൈജസം. ഇവിടെ ദേവി തേജോമയമായവൾ എന്ന് ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് തൈജസാത്മിക എന്ന നാമം. നാമങ്ങൾ: ഓം ധ്യാനധ്യാതൃധേയരൂപായേ നമ. ഓം ധർമാധർമ്മ വിവർജിതായേ നമ. ഓം വിശ്വരൂപായേ നമ. ഓം ജാഗരണ്യേ നമ. ഓം സ്വബന്ധ്യേ നമ. ഓം തൈജസാത്മികായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.